ചെയ്യാൻ പോവാണ്. അത് തിങ്കളാഴ്ചയാണ് അതിന്റെ ഏ, പൂജയും ആ ഷൂട്ട് തുടങ്ങുന്നത്.
ഷൂട്ട്.
പൂജയല്ലേ? പൂജ, പൂജ
ആ, പൂജ.
പൂജയും ഷൂട്ടും.
ഷോർട്ട്. അപ്പൊ ഷോർട്ട് ഫിലിമിന്റെ പേരെന്ന് പറയാമോ നായിക? ഷോർട്ട് ഫിലിമിന്റെ പേര്,
അലിയേട്ടന്റെ പെണ്ണ് ആൻസി എന്നാണ് ഷോർട്ട് ഫിലിമിന്റെ പേര്.
കഥാപാത്രം എന്താണ് ചെയ്യുന്നത് അതിൽ?
അത് മാത്രം ഞാൻ അതിനകത്ത് ആൻസി ആയിട്ടാണ് ചെയ്യുന്നത്.
സസ്പെൻസ് സസ്പെൻസ്.
ഏ എന്താണ്?
അതിനകത്ത് ആൻസിയാണ്.
ആൻസിയോ?
ആൻസി.
ആൻസിയ.
ഡയറക്ടറാണ് നമ്മുടെ
നായകനാരാണ് പടത്തിൽ, ഷോർട്ട് ഫിലിമിൽ?
നായകൻ ഈ അടുത്ത് നിൽക്കുന്ന ആൾക്കാരെയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം.
പേര് പറയും, പേര് പറയും.
ഇപ്പൊ സസ്പെൻസ് ആയിട്ട് ഇരുന്നോട്ടെ, അത് കാണുമ്പോ അറിയാം ആരാ നായകൻ.
ആ ആ ആ ആ ബ്രൈറ്റ് അഭിനയിക്കു, ബ്രൈറ്റ് ഡയറക്ടറുമാണ് ഇതിൽ അഭിനയിക്കുന്നുണ്ട് എന്റെ കൂട്ടുകാരനായിട്ട്.
വില്ലൻ മാത്രം ഞാനാന്ന് പറയാം. അപ്പൊ നമ്മുടെ ഡയറക്ടർ ബ്രൈറ്റ് ആണ്. അപ്പൊ ഈ സന്തോഷ നിമിഷത്തിൽ ചെറിയൊരു മിമിക്രി. ഓക്കെ.
ആ ചേട്ടൻ, ചേട്ടൻ ചെയ്യും.
അപ്പൊ നമ്മുടെ ഉം, അന്തരിച്ചു പോയെങ്കിലും നമ്മുടെ മനസ്സിൽ ഇന്നുള്ള ഒരു കലാകാരൻ മാമുക്കോയക്ക, അദ്ദേഹത്തിന്റെ സിനിമയ്ക്ക് വേണ്ടി ഡബ് ചെയ്യാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചു കേട്ടോ.
എന്റെ ബലകൃഷ്ണ
അപ്പൊ അദ്ദേഹത്തിന്റെ വോയിസ് ഒന്ന് ഇമിറ്റേഷൻ ചെയ്യാം.
മോനെ വാലസ്ന, അതാണ് അഞ്ച് മോനെ ഈ കള് പറ്റൂല. പിന്നെ വേറെ കാര്യം, നമ്മുടെ അലിൻ ജോസ് പെരേരയുടെ ഷോർട്ട് ഫിലിമിന് എല്ലാവിധ ആശംസകളും നേരുന്നു. പിന്നെ അതുപോലെ ഈ ഷൂട്ട് ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും നമ്മളെല്ലാവിധ ആശംസകളും.
പിന്നെ നമ്മുടെ മണിച്ചേട്ടൻ പറയാലോ, നമ്മുടെ ചങ്കാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്.
കലാഭവൻ മണിച്ചേട്ടൻ, മണിച്ചേട്ടൻ.
ശ്രീ കലാഭവൻ മണിച്ചേട്ടൻ ഒരു ആശംസ പറയുകയാണ്.
അതെ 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 അദ്ദേഹത്തിന്റെ ഒരു ചെറിയ സൗണ്ട് സൗണ്ട് ചെയ്യും, ആശംസ ചെയ്യും.
അത് തന്നെ ആശംസ ആശംസ ആശംസ. എന്തായാലും അലിൻ ജോസ് പെരേരയും നായികയും കൂടെ കൂടി ചെയ്യുന്ന ഏറ്റവും പുതിയ ഷോർട്ട് ഫിലിമിന് എൻ്റെ എല്ലാവിധ ആശംസകളും. അതുപോലെ തന്നെ നമ്മുടെ ഡയറക്ടർ ഹൈ രണ്ട് വാക്കൊക്കെ മിണ്ടാ. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം.
പറയൂ ഡയറക്ടറെ.
ഈ കുഞ്ഞു കലാകാരനെ ഉയർത്തിക്കൊണ്ട് വരണം.
കലാകാരനെ കൊലാകാരൻ സോഷ്യൽ സോഷ്യൽ മീഡിയ എന്നെ വളർത്തിയത്.
എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. രണ്ടുപേര് പാട്ട്, രണ്ടുപേര് പാട്ട്. ഒരു കുട്ടി ചോദിച്ചേ മണിച്ചേട്ടൻ്റെ ഒരു പാട്ട് പാടുന്നത്. രണ്ടുപേര് പാട്ടി. ഓടേണ്ട ഓടേണ്ട
ഓടിക്കളിക്കേണ്ട
ഓമന പൂമുഖം
ഓമന പൂമുഖം വാടിടേണ്ട
വാടിടേണ്ട, ഓമന പൂമുഖം
ഓമന
വാടാതെ സൂക്ഷിച്ച ഒരു
ഓമന ചുണ്ടത്തി ഉമ്മ നൽകാ.
ഒരു മതൽകാ. വെച്ചാ പറയാ.
പിന്നെ നമ്മുടെ ജനാർദ്ദൻ ചേട്ടൻ്റെ വോയിസും കൂടെ ചെയ്യാം.
ആ ജനാർദ്ദൻ ഇവിടെ പട്ടച്ചായാണ്, നാറ്റിക്കണ്ട.
ജനാർദ്ദൻ ചേട്ടൻ്റെ ഒരു വോയിസും കൂടെ ചെയ്യാം കേട്ടോ. ആ ഇനി ഞാൻ എന്ത് വേണമെങ്കിലും വിളിക്കാം. അപ്പൊ പൊന്നപ്പനല്ല തങ്കപ്പൻ. തടി തങ്കമല്ലേ, അടിച്ചൊടിക്കണം അവന്റെ കാല്. എന്റെ കാലല്ലേ, അവന്റെ കാല് തള്ളി തള്ളി ഒടുക്കി. അപ്പതേ പൊന്നപ്പനല്ല തങ്കപ്പൻ.
ഇങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യാം അലിൻ ജോസ് പെരേര.
അല്ല, ആ അതന്നെ അലിൻ ജോസ് മമ്മൂട്ടിനെ അവതരിപ്പിച്ച് വൈറലായല്ലോ. അപ്പൊ അടുത്ത്
അല്ല, അലിൻ ജോസ് പെരേര ഇമിറ്റേറ്റ് ചെയ്യാം.
എന്നെ ഇമിറ്റേറ്റ് ചെയ്യാം. നേരെ ഫ്രണ്ടിലേക്ക്, ഫ്രണ്ടിലേക്ക് ഇങ്ങനെ.
ആ
ആ ചെയ്തു ചെയ്തു കുറച്ചുകൂടി കുറച്ചുകൂടി കുറച്ചുകൂടി.
അലിൻ ജോസിന്റെ ഇന്റർവ്യൂ അനുകരിക്കും, റിവ്യൂ നിന്നെ ചെയ്യണമെന്നല്ലേ?
അല്ല, എൻ്റെ ഒരു റിവ്യൂ ആയിരിക്കും എനിക്ക്. ആറട്ടൻ്റെ കോമ്പോ ആയിട്ട് ചെയ്യും.
ആ ഓക്കെ. ആറാട്ടണ്ണനും അലിൻ ജോസും അല്ലേ?
ആ റിവ്യൂ ബാറ്റിംഗ്, റിവ്യൂ ബാറ്റിംഗ്.
ബനിയനൊക്കെ ഓക്കെയാന്നോ? അപ്പൊ ആറാട്ടണ്ണൻ എന്താ സംഭവം?
ബോംബിങ്.
ബോംബെ എടാ പിന്നെ എനിക്ക് നാണാവില്ല ഇതുകൊണ്ട് പരിപാടിയൊക്കെ ആയിട്ട് നടക്കാൻ. അപ്പൊ നമ്മുടെ അലിൻ ജോസ് പെരേര ഇന്നത്തെ പാട്ടിന്റെ ഇന്നത്തെ വരികൾ, ഇന്നത്തെ താളം, ഈ പടം ഞാൻ കണ്ടു, നല്ല പടമായിരുന്നു.
അത് കണ്ട, അത് അത് കറക്റ്റാ, കറക്റ്റായിട്ട് കറക്റ്റായിട്ട്.
പഠിച്ചു വരണം, പഠിച്ചു വരണം, പഠിച്ചു വരണം.